thrissur കോർപ്പറേഷനിലെ മേയർ തെരഞ്ഞെടുപ്പിൽ നേതൃത്വത്തിനെതിരായ ആരോപണത്തിൽ ഉറച്ച് സസ്പെൻഷനിലായ councillor lali james.
രാത്രിയുടെ മറവിൽ തന്നെ സസ്പെൻഡ് ചെയ്ത നടപടി അപക്വമായെന്ന് പറഞ്ഞ ലാലി ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റിനെതിരെ ആഞ്ഞടിക്കുകയാണ്.
പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ ആരോപണങ്ങളിൽ അടിയന്തര അന്വേഷണം നടത്തിയ DCCയുടെ റിപ്പോർട്ടിന്മേലാണ് ഇന്നലെ ലാലിക്കെതിരെ നടപടിയെടുത്തത്.
അത് ആ സസ്പെൻഷൻ ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. അതിനെതിരെ സംസാരിക്കാനോ എന്തിന് സസ്പെൻഡ് ചെയ്തു എന്ന് ചോദിക്കാനൊന്നും ഞാനില്ല. അത് പാർട്ടിയുടെ അവകാശമാണ്. സസ്പെൻഡ് ചെയ്യാം, തിരിച്ചെടുക്കാം ഒക്കെ ആവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും കണ്ടുകൊണ്ട് പേടിച്ച് അയ്യോ എന്നെ പുറത്താക്കാൻ, ഞാൻ ഒരിക്കലും പുറത്തു പോകില്ല. ഞാനാണ് എൻ്റെ തീരുമാനമെടുക്കുന്നത്. ഞാൻ ഈ പാർട്ടിക്കാരിയായി ഇനിയിപ്പോൾ അവർ തിരിച്ചെടുത്താലും ഇല്ലെങ്കിലും ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വ്യക്തിയായി മരണം വരെ, മരിക്കും വരെ, എൻ്റെ ഓർമ്മ അവശേഷിക്കും വരെ ഈ പാർട്ടിയിൽ തന്നെ തുടരാനാണ് എൻ്റെ ആഗ്രഹം. രാത്രി എനിക്കൊരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ, ഒരു നോട്ടീസ് പോലും ഇല്ലാതെ എന്നെ സസ്പെൻഡ് ചെയ്തത് മാധ്യമങ്ങളിലൂടെ അറിയേണ്ടി വന്നത് ഒരു വിഷമകരമായൊരു കാര്യമാണ്. ഡിസിസി പ്രസിഡന്റ് അവിടെ കുറച്ചും കൂടി പക്വത കാണിക്കണമായിരുന്നു. അദ്ദേഹം വന്നിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, ഞങ്ങളെപ്പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു MLA ആയിട്ടില്ല, അദ്ദേഹം ഒന്നും ആയിട്ടില്ല. അദ്ദേഹത്തിന് ഡിസിസി പ്രസിഡന്റ് സ്ഥാനം കയ്യിൽ വന്നപ്പോൾ അത് പക്വതയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യേണ്ട സ്ഥലങ്ങളിൽ പലപ്പോഴും ആൾ പക്വത കൈവിട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കൊരു ബോധ്യമുണ്ട്.
ഇപ്പൊ ജോസഫ് ടാജറ്റ് കുറച്ചുകൂടെ പക്വത കാണിക്കണമായിരുന്നു എന്നാണ് ലാലി പറയുന്നത്. എന്നാൽ ലാലി പക്വത കാണിക്കണമായിരുന്നു എന്നാണ് ടാജറ്റ് പറയുന്നത്.
കാണിക്കണമെന്നതാണ് ജോസഫ് ടാജറ്റ് പറയുന്നത്. അപ്പൊ ആർക്കാണ് ഈ പക്വത കുറവ് എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടെ പോകേണ്ടതുണ്ട്. അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. മുജ്തബ, അങ്ങനെ ഇന്നലെ തന്നെ ആ ഒരു നടപടി പ്രതീക്ഷിച്ചതാണ്. കാരണം ഇന്നലത്തെ ഒരു പ്രത്യേക ദിവസത്തിൽ കോൺഗ്രസിനെ അടിമുടി പ്രതിസന്ധിയിലാക്കിയ ഒരു പ്രസ്താവനയും കോഴ ആരോപണവും അത് അപ്രതീക്ഷിതവുമായിരുന്നു, കോൺഗ്രസിനെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ ആ നടപടി ഒരു അന്വേഷണത്തിന് ശേഷം കൂടിയാണ് ആ നടപടി പ്രഖ്യാപിച്ചത് എന്നുള്ളത് കൂടിയാണ്. പക്ഷേ കാര്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നുണ്ടോ? lali james ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു സസ്പെൻഷൻ നടപടികൾ കൊണ്ട് ലാലി ഉയർത്തിയ പ്രശ്നങ്ങൾ അത് അവിടെ അവസാനിക്കുമെന്ന് കരുതാൻ കഴിയുമോ മുജ്തബ?
LC Saifuddin, good morning. ഈ വിഷയത്തിനകത്ത് ലാലി ഉന്നയിച്ച വിഷയങ്ങളിൽ നടപടിയെടുത്തെങ്കിൽ പോലും ആ വിഷയങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല എന്ന് വേണം തന്നെ കരുതാൻ. ലാലി ഇന്ന് കൃത്യമായി തന്നെ തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇന്ന് രാവിലെയും അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് നേതൃത്വത്തിനെതിരെ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് നടപടിയെടുത്തതിന് പോലും വിമർശിക്കുകയാണ് ലാലി. അതായത് ഇരുട്ടത്തെടുത്ത നടപടി അത് സ്വീകരിക്കുന്നു. അവർക്ക് വേണമെങ്കിൽ, നേതാക്കൾക്ക് വേണമെങ്കിൽ ഇന്ന് പകൽ വെളിച്ചത്തിൽ ഒരു വാർത്താ സമ്മേളനമൊക്കെ നടത്തി കൃത്യമായി തന്നെ കാര്യങ്ങൾ പൊതുജന മധ്യത്തിൽ വിശദാംശങ്ങൾ കൂടി പങ്കുവെച്ചുകൊണ്ട് ഒരു നടപടിയെടുക്കാമായിരുന്നു. പകരം ഏതെങ്കിലും തരത്തിൽ നടപടിക്രമങ്ങൾ പാലിക്കാതെ, തന്നോടൊരു വിശദീകരണം ചോദിക്കാതെ, ഏതെങ്കിലും തരത്തിൽ തൻ്റെ ഭാഗം കേൾക്കാതെ, നോക്കൂ ലാലി, ഇങ്ങനെ ഒരു വിഷയം ലാലി പറഞ്ഞതായി ശ്രദ്ധയിൽപ്പെടുന്നു, അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്, എന്തൊക്കെയാണ് അതിൻ്റെ ഈ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിലേക്ക് നയിച്ചത്, പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തൂടെ എന്നേതെങ്കിലും തരത്തിലൊരു വിശദീകരണം ചോദിക്കുന്നതിൽ നേതൃത്വം വിമുഖത കാണിച്ചു എന്ന് കൃത്യമായി തന്നെ അത് രാജൻ പല്ലനായാലും ഇവിടുത്തെ തൃശ്ശൂരിലെ DCC നേതൃത്വമായാലും ഒക്കെ അവരെ കടന്നാക്രമിച്ചുകൊണ്ട്, ഒപ്പം തന്നെ KPCC, AICC നേതൃത്വങ്ങളെ വരെ അവർക്ക് പരാതി നൽകിയിട്ടും കാര്യമില്ല, അവർക്ക് കൂടി പങ്കുണ്ട് ഇതിനകത്ത് എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ തന്നെ തിരിച്ചെടുത്താലും ഇല്ലെങ്കിലും അവസാനം വരെ പാർട്ടി പ്രവർത്തകയായി തന്നെ തുടരും. ഇന്നലെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് വരെ വലിയ പ്രതിഷേധങ്ങൾക്ക് തൻ്റെ കൂടെ പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒത്തിരി പേർ, യുവാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിരുന്നു. താനാണ് അവരെ പറഞ്ഞ് പിന്തിരിപ്പിച്ചത്, അതുകൊണ്ട് തനിക്ക് പാർട്ടിയോട് വിയോജിപ്പില്ല. പക്ഷേ ഇതിനകത്ത് നടക്കുന്ന ചില കാര്യങ്ങളിൽ കൃത്യമായി തന്നെ, പ്രത്യേകിച്ച് അവർ എടുത്തു പറയുന്ന ഒരു കാര്യം, ഇത് ഒരു ഏതെങ്കിലും തരത്തിലൊരു അപേക്ഷ നൽകി വാങ്ങുകയോ അല്ലെങ്കിൽ തനിക്ക് നൽകണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്യുന്നതിന് പകരം കഴിഞ്ഞ വർഷങ്ങളായി ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന തൻ്റെ അവകാശമാണ്. മകൾ തന്നെ പറയുന്നുണ്ട്, എത്രയോ വർഷങ്ങളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താൻ കുടുംബത്തെ വരെ കുടുംബത്തിന് ചെലവഴിക്കേണ്ട ക്വാളിറ്റി ടൈമാണ് പാർട്ടിക്ക് നൽകിയത്. അതുപോലും മാനിക്കാതെ, അതുപോലും വകവയ്ക്കാതെ ഈ തരത്തിൽ എവിടെ നിന്നോ കെട്ടിയിറക്കിയ ഒരാൾക്ക് മേയർഷിപ്പ് സ്ഥാനം നൽകുന്നു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. മാത്രമല്ല, അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഏതെങ്കിലും തരത്തിൽ താൻ ഇന്നലെ ഈ പണപ്പെട്ടിയുമായി പോകുന്നത് കണ്ടു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ബന്ധപ്പെട്ട ആളുകൾ തന്നോട് പറഞ്ഞത്, തന്നോട് പണം ചോദിച്ചു, തനിക്ക് പണം നൽകാനില്ല എന്ന് നേതൃത്വത്തെ അറിയിച്ചു, അതുകൊണ്ട് നിജിയോടും പണം ചോദിച്ചിട്ടുണ്ടാകും. അങ്ങനെ വരുമ്പോൾ അത് ഉണ്ട് എന്ന് കേട്ട ചില ആളുകൾ തന്നോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് അത് പറഞ്ഞത്. അന്വേഷണം വരികയാണെങ്കിൽ, വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ വരികയാണെങ്കിൽ തെളിവ് നൽകാൻ തൻ്റെ കയ്യിലില്ല. പക്ഷേ ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞ കാര്യമാണ് മാധ്യമങ്ങളിലൂടെ പറഞ്ഞത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. മറ്റൊരു കാര്യം പറയുന്നത് പക്വതയില്ലായ്മയാണ് DCC നേതൃത്വത്തിൻ്റേത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇരുട്ടത്തെടുത്ത നടപടി എന്ന് പരിഹസിച്ചുകൊണ്ടാണ് അവർ വിമർശിക്കുന്നത്. എന്തായാലും കൃത്യമായി തന്നെ കൗൺസിൽ യോഗങ്ങളിലും അതോടൊപ്പം തന്നെ ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിലും അടിയുറച്ചു നിൽക്കും. ഒപ്പം തന്നെ ഈ പാർട്ടി പ്രവർത്തകയായി ഏതറ്റം വരെയും പോകും. നടപടിയെടുക്കുന്നവർ എടുക്കട്ടെ, എടുക്കാൻ.
മുജ്തബ, ഇനി അവരുടെ